അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് വഅലാ അലി മുഹമ്മദ്. പ്രിയമുള്ള വിശ്വാസികളെ, മതത്തിൽ പുതിയതായി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ഉണ്ടാക്കപ്പെടുന്ന ആളുകൾ പൊതുവെ പറയപ്പെടാറുള്ള കാരണം ലോകത്ത് പല സ്ഥലങ്ങളിലും പല നാടുകളിലും എന്ന് വേണ്ട അധികം ആളുകളും ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നുണ്ടല്ലോ, ഇതിൻ്റെ വക്താക്കളായി ജീവിക്കുന്നുണ്ടല്ലോ എന്നതാണ്. ഈ കാരണത്തിൻ്റെ മറവിൽ വ്യാപകമായ അന്ധവിശ്വാസങ്ങൾ, അനാചാരങ്ങൾ സമൂഹത്തിൽ പടർന്നുകൊണ്ടിരിക്കുന്നു എന്ന അപകടത്തെ നാം ഓരോരുത്തരും തിരിച്ചറിയുകയും അതിന് ആവശ്യമായ മരുന്ന് നൽകി ചികിത്സിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇവിടെ ഏറ്റവും പ്രാധാന്യത്തോടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു കാര്യത്തെ നമുക്ക് ആചാരമായി അനുഷ്ഠാനമായി സ്വീകരിക്കണമെങ്കിൽ പ്രമാണങ്ങളിൽ ഉണ്ടായിരിക്കണം എന്നതാണ്. വിശുദ്ധ ഖുർആനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും നമുക്ക് നൽകിയ നിർദ്ദേശങ്ങൾ അനുസരിച്ചാണ് ഒരു കാര്യത്തെ നാം സ്വീകരിക്കേണ്ടത്. അതുപോലെ തന്നെ ഒരു പ്രശ്നം അല്ലെങ്കിൽ ഒരു ഭിന്നത ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനുള്ള പരിഹാരം നാം കാണേണ്ടതും പ്രമാണങ്ങളിൽ നിന്നാണ്. അല്ലാതെ കുറേ ആളുകൾ ചെയ്യുന്നു, അധിക പേരും അതിൻ്റെ പ്രചാരകരാണ്, അനുഭാവികളാണ് എന്നത് നോക്കിയിട്ടല്ല. ആ ഒരു നിലപാടെടുത്താൽ കൂടുതൽ ദൂഷ്യമാണ്, അപകടമാണ് അതിലൂടെ ഉണ്ടാവുക. വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകിയിട്ടുള്ള നിർദ്ദേശം ഖുർആനിലേക്കും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്കും മടങ്ങണം എന്നുള്ളതാണ്. മാത്രവുമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു നൽകിയിട്ടുള്ള ഒരു മുന്നറിയിപ്പ്, വൈൻ തുതി അക്സറ മൻ ഫിൽ അർദ്, ഭൂമിയിലുള്ള അധികം ആളുകളെയുമാണ് നിങ്ങൾ അനുസരിക്കുന്നതെങ്കിൽ യുളില്ലൂക അൻ സബീലില്ലാ, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നിന്ന് അവർ നിങ്ങളെ പിഴപ്പിച്ച് കളയും എന്നതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മതത്തെ പഠിച്ച സ്വഹാബത്ത്, ആ സ്വഹാബികളിൽ പ്രമുഖനാണ് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹു. അദ്ദേഹം പറഞ്ഞ ഒരു വാക്ക്, കുല്ലു ബിദ്അത്തിൻ ളലാല വഇൻ റആ അന്നാസു ഹസന, എല്ലാ പുത്തനാചാരങ്ങളും വഴികേടാണ്, ജനങ്ങൾ അതിനെ എത്ര നന്നായി കണ്ടാലും. ഈ വാക്കിനെ നമുക്ക് പ്രാധാന്യത്തോടെ ഉൾക്കൊള്ളാൻ സാധിക്കണം. ഇനി ഒരു കാര്യം കൂടി ഇവിടെ നാം ശ്രദ്ധിക്കുക. മഹാനായ ഇബ്നു കസീർ റഹിമഹുല്ലാ പറഞ്ഞ ഒരു വാക്കാണ്, വമല്ലം, ഒരാൾക്ക് തസഅഹു ത്വരീഖത്തുർ റസൂൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഴി അയാൾക്ക് വിശാലമാകുന്നില്ല, അതുപോലെ തന്നെ വിശ്വാസികളുടെ വഴിയും അയാൾക്ക് വിശാലമാകുന്നില്ല, ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല എങ്കിൽ ഫലാ വസ്സ അല്ലാഹു അലൈഹി, അള്ളാഹ് അയാൾക്കൊരു തുറവി, ഒരു വിശാലത കൊടുക്കുകയില്ല എന്നാണ്. അപ്പോൾ അള്ളാഹുവിൽ നിന്ന് നമുക്ക് തൗഫീഖ് ലഭിക്കണമെങ്കിൽ, നന്മയിലൂടെ മുന്നേറാനുള്ള സൗഭാഗ്യം ലഭിക്കണമെങ്കിൽ വിശുദ്ധ ഖുർആനും അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകളും നാം സ്വീകരിക്കണം. ഇവിടെ ഒരു പൊള്ളത്തരം കൂടി നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അഥവാ അധികം ആളുകളും എന്തിൻ്റെ പിന്നാലെയാണ്, അതാണ് ഞാൻ സ്വീകരിക്കുക എന്ന ഒരു നിലപാടെടുത്താൽ, ഇപ്പോൾ നബിദിനവുമായി ബന്ധപ്പെട്ട മീലാദ് ആഘോഷവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലൊക്കെ അതാണ് ആളുകൾ പറയാറുള്ളത്. ലോകത്ത് കുറേ ആളുകൾ ചെയ്യുന്നു, പല രാജ്യങ്ങളിലും പല നാടുകളിലും ഉണ്ട്, ഇതാണ് ആളുകൾ പറയുന്ന ഒരു കാര്യം. അങ്ങനെയാണെങ്കിൽ വിശുദ്ധ ഖുർആൻ എത്രയോ സ്ഥലങ്ങളിൽ പറഞ്ഞ ഒരു കാര്യമാണ് ബൽ അക്സറുഹും ലാ യുഅ്മിനൂൻ, അധികം ആളുകളും വിശ്വാസികളല്ല. അതുപോലെ തന്നെ വാ അക്സറുഹുമുൽ ഫാസിഖൂൻ, അധികം ആളുകളും വൃത്തികെട്ടവരായി ജീവിക്കുന്നവരാണ്. അതുപോലെ വാ അക്സറുഹും ലാ യഅഖിലൂൻ, അധികം ആളുകളും ചിന്തിക്കുന്നില്ല. അതേപോലെ ലാ യഅലമൂൻ, അറിയാത്തവരാണ്. അതുപോലെ തന്നെ അധികം ആളുകളും അവിശ്വാസികളാണ്. അതുപോലെ അക്സറുഹും യജ്ഹലൂൻ, അധികം ആളുകളും അജ്ഞരാണ്. അതേപോലെ വലാ തജിദു അക്സറഹും ഷാക്കിരീൻ, അധികം ആളുകളെയും നന്ദി കാണിക്കുന്നവരായി കാണുന്നില്ല. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ, അതുപോലെ വാ അക്സറുഹും കാദിബൂൻ, അധികം ആളുകളും കളവിൻ്റെ ആളുകളാണ്. ഇങ്ങനെ നോക്കുമ്പോൾ അധികം ആളുകളും ദുസ്വഭാവങ്ങളുടെ പിന്നാലെയാണ്. അതിൻ്റെ പിന്നാലെ ഓടുക എന്നതല്ലല്ലോ ഒരു വിശ്വാസിയിൽ പിന്നെ നിയമമാക്കിയിട്ടുള്ള, നിർബന്ധമാക്കിയിട്ടുള്ള കാര്യം. ഏറ്റവും കുറവ് ആളുകൾ നന്മയുടെ ഭാഗത്താണെങ്കിൽ, സുന്നത്തിൻ്റെ ഭാഗത്താണെങ്കിൽ ആ ഭാഗത്ത് നിൽക്കുക എന്നതാണ്. ഇനി ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, ലോകത്ത് നബിദിനമടക്കമുള്ള മീലാദാഘോഷമടക്കമുള്ള ബിദ്അത്തുകൾ വ്യാപിക്കാനും അതിന് കുറേ ആളുകളും ഉണ്ടാകാനുള്ള കാരണം, ലോകത്ത് ഏറ്റവും കൂടുതലായി മുസ്ലിം നാമധാരികളായി ജീവിക്കുന്നത് ഷിയാക്കൾ, അതുപോലെ സൂഫികൾ, ബറേൽവികൾ, ഇവരൊക്കെയാണ്. ഇവരിലൂടെ ലോകത്ത് ഇത്തരം കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. അവർക്ക് ദീനുമായി ഇസ്ലാമുമായി ബന്ധമില്ല, പ്രമാണങ്ങളുമായി അവർക്ക് യാതൊരു അടുപ്പവുമില്ല. അതുകൊണ്ട് തന്നെ ഇത്തരം ബിദ്അത്തുകളും അനാചാരങ്ങളും ഇവരിലൂടെ ലോകത്ത് സമൂഹത്തിൽ നിറഞ്ഞു നിൽക്കും. അത് ഇസ്ലാമിൻ്റെ ഒരു പ്രമാണമായി, ഒരു തെളിവായി നമുക്ക് സ്വീകരിക്കാൻ കഴിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നതിൽ, പിൻപറ്റുന്നതിൽ, ഇഷ്ടപ്പെടുന്നതിൽ, അനുധാവനം ചെയ്യുന്നതിൽ മുൻഗാമികൾ എന്തൊരു നിലപാടാണോ എടുത്തത് അതാണ് നാം ഓരോരുത്തരും സ്വീകരിക്കേണ്ടത്. അത് എത്ര കുറഞ്ഞ ആളുകളാണ് ആ നിലപാടിൽ ഉള്ളതെങ്കിലും അവിടെയാണ് നമുക്ക് നിൽക്കാൻ സാധിക്കേണ്ടത്. അതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു അലാ മുഹമ്മദ് വഅലാ ആലിഹി വ സുഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.